ഉത്തരാഖണ്ഡിലെ ഹിമാലയൻ ഗഡ്വാൾ പർവ്വതനിരകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് മീറ്റർ, അതായത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയഞ്ച് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് Kedharnadh. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ള ഈ ക്ഷേത്രം മന്ദാകിനി നദിയുടെ തീരത്താണ് തലയുയർത്തി നിൽക്കുന്നത്. ഹൈന്ദവ വിശ്വാസികൾക്ക് ചാർധാം യാത്രയിലെ പ്രധാനപ്പെട്ട ഒരു പുണ്യകേന്ദ്രമാണിത്. മഹാഭാരത യുദ്ധത്തിൽ ഒരുപാട് പേരെ കൊന്നൊടുക്കിയതിൽ പശ്ചാത്താപം തോന്നിയ പാണ്ഡവർ പാപമോചനത്തിനായി ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹം തേടി കൈലാസത്തിലെത്തി. എന്നാൽ യുദ്ധത്തിൽ രക്തം ചൊരിഞ്ഞ അവർക്ക് ദർശനം നൽകാൻ ഭഗവാൻ തയ്യാറായില്ല. പാണ്ഡവരെ ഒഴിവാക്കാനായി ഭഗവാൻ ശിവൻ നന്ദി എന്ന കാളയുടെ രൂപമെടുത്ത് ഹിമാലയത്തിലെ മൃഗങ്ങൾക്കിടയിൽ മറഞ്ഞു. എന്നാൽ പാണ്ഡവരിൽ ഏറ്റവും ശക്തനായ ഭീമസേനൻ കാളക്കൂട്ടത്തിന് മുകളിൽ ചാടി വീഴുകയും ഒളിച്ചിരുന്ന കാളയെ തിരിച്ചറിയുകയും ചെയ്തു. ഭീമൻ കാളയെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കാളയുടെ രൂപം ഭൂമിക്കടിയിലേക്ക് മറയാൻ തുടങ്ങി. എങ്കിലും ഭീമൻ അതിന്റെ മുതുകിലെ മുഴയിൽ പിടിച്ചു മഹാദേവനെ പ്രാർത്ഥിക്കുകയും അദ്ദേഹം അവർക്ക് പാപമോക്ഷം നൽകുകയും ചെയ്തു. അങ്ങനെ കാളയുടെ മുതുക് ഒരു ശിലാരൂപത്തിൽ കേദാർനാഥിൽ സ്ഥിതി ചെയ്തു. ഈ ശിലാരൂപമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കാളയുടെ മറ്റ് ഭാഗങ്ങളായ മുഖം, കൈകൾ, മുടി, വയറ് എന്നിവ യഥാക്രമം രുദ്രനാഥ്, തുംഗനാഥ്, മധ്യമഹേശ്വർ, കൽപേശ്വർ എന്നിവിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ അഞ്ച് ക്ഷേത്രങ്ങൾ ചേർന്ന് പഞ്ചകേദാർ എന്നാണറിയപ്പെടുന്നത്. Kedharnadh ദർശനം പൂർത്തിയാകണമെങ്കിൽ ഈ അഞ്ചിടത്തും ദർശനം നടത്തണം എന്നാണ് വിശ്വാസം. ഐതിഹ്യം അനുസരിച്ച് പാണ്ഡവരാണ് ഇവിടെ ആദ്യമായി ക്ഷേത്രം പണിതത്. എന്നാൽ നിലവിൽ കാണുന്ന ക്ഷേത്രം എട്ടാം നൂറ്റാണ്ടിൽ ആദി ശങ്കരാചാര്യർ പുനർനിർമ്മിച്ചതാണെന്നാണ് ചരിത്രകാരന്മാരുടെ അഭിപ്രായം. ശങ്കരാചാര്യരുടെ സമാധി മണ്ഡപം ക്ഷേത്രത്തിന് പിന്നിലായി സ്ഥിതി ചെയ്യുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മാസത്തിൽ ഉത്തരാഖണ്ഡ് സംസ്ഥാനം അതിഭയങ്കരമായ ഒരു പ്രകൃതി ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചു. കനത്ത മഴയും മേഘവിസ്ഫോടനവും കാരണം മന്ദാകിനി നദി കരകവിഞ്ഞൊഴുകി. ക്ഷേത്രത്തിന് മുകളിലുള്ള ചോരാബാരി തടാകം പൊട്ടിയൊഴുകിയതോടെ വെള്ളം, ചെളി, കൂറ്റൻ പാറകൾ എന്നിവയുടെ ഒരു മലവെള്ളപ്പാച്ചിൽ Kedharnadh താഴ്വരയെ ഒന്നാകെ മുക്കിക്കളഞ്ഞു. ഈ പ്രളയം Kedharnadh പട്ടണത്തെയും പരിസരത്തെ കെട്ടിടങ്ങളെയും പൂർണ്ണമായും തുടച്ചുമാറ്റി. ആയിരക്കണക്കിന് തീർത്ഥാടകർക്കും പ്രദേശവാസികൾക്കും ജീവൻ നഷ്ടമായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഈ ദുരന്തത്തിൽ ഗൗരികുണ്ട്, രാംബട തുടങ്ങിയ തീർത്ഥാടകർക്കുള്ള വിശ്രമകേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലെ പ്രളയത്തിൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നിരവധി കെട്ടിടങ്ങൾ പൂർണ്ണമായും തകരുകയോ ഒലിച്ചുപോവുകയോ ചെയ്തപ്പോഴും Kedharnadh ക്ഷേത്രം ഒരു അത്ഭുതം പോലെ നിലനിന്നു. ഇതിന് കാരണം പ്രളയജലത്തിലൂടെ ക്ഷേത്രത്തിന് പിന്നിലായി വന്ന് ഉറച്ചുപോയ ഒരു ഭീമാകാരമായ പാറയാണ്. മന്ദാകിനി നദിയിലൂടെ ഒഴുകിവന്ന വെള്ളവും ചെളിയും കൂറ്റൻ പാറകളും നേരിട്ട് ക്ഷേത്രത്തിലേക്ക് വരുന്നത് ഈ പാറ തടഞ്ഞു. ക്ഷേത്രത്തിന്റെ പിൻഭാഗത്ത് ക്ഷേത്രവും പ്രളയജലവും തമ്മിൽ ഒരു മറയായി ഈ പാറ നിലകൊണ്ടു. വെള്ളവും പാറകളും പാറയുടെ ഇരുവശങ്ങളിലൂടെയും വഴിതിരിഞ്ഞ് ഒഴുകിപ്പോയതിനാൽ ക്ഷേത്രത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചില്ല. ഈ പാറ ഭീമന്റെ ഗദ പോലെയാണെന്ന് പറയപ്പെടുന്നു. അതിനാൽ ഈ കൂറ്റൻ പാറ ഭീമശില എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. വിശ്വാസികൾ ഈ പാറയെ ശിവന്റെ കാവൽശക്തിയായി കാണുന്നു. പ്രളയം പോലുള്ള അതിശക്തമായ പ്രകൃതിക്ഷോഭങ്ങളെപ്പോലും അതിജീവിച്ച് ക്ഷേത്രത്തെ നിലനിർത്തിയ ഈ ഭീമശില കേദാർനാഥിലെ ഒരു അത്ഭുതദൃശ്യമായി ഇന്നും നിലകൊള്ളുന്നു. Kedharnadh ക്ഷേത്രം കേവലം ഒരു ആരാധനാലയം മാത്രമല്ല, അത് ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രവും വിശ്വാസത്തിന്റെ ശക്തിയും പ്രകൃതിയുടെ ക്രോധത്തെ അതിജീവിച്ചതിന്റെ ഓർമ്മകളും പേറുന്ന ഒരു പുണ്യഭൂമിയാണ്.
കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ.